അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളോട് സംസാരിക്കണമെന്ന് ഒരുപാട് cake order കിട്ടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. മാസത്തിൽ ഒന്നോ രണ്ടെണ്ണമെങ്കിലും കിട്ടിയെങ്കിലെന്ന് വിചാരിക്കണ ഒരുപാട് ആൾക്കാർ നമ്മളെ അടിയിലുണ്ട്. ഓരോ കേക്കിൻ്റെ വീഡിയോസിൻ്റെ അടിയിലും കമൻസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, എന്ത് ചെയ്തിട്ടും കേക്കിൻ്റെ ഓർഡർ കിട്ടാത്ത ആൾക്കാരാണ് കൂടുതലും. അവർ ചിലപ്പം ഫ്രീ ആയിട്ട് cake ഉണ്ടാക്കി കൊടുത്തു കാണും, അല്ലെങ്കിൽ സാധനത്തിനായ നമ്മളതിക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കുള്ള പൈസ മാത്രം എടുത്ത് cake ഉണ്ടാക്കി കൊടുത്തു കാണും. എന്ത് ചെയ്തിട്ടും വീണ്ടും ഓർഡർ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവും. അത് പല അവരെ സാഹചര്യങ്ങളെ കാരണം പുറ സമൂഹത്തേക്ക് ഇറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും ചില ആൾക്കാർക്ക്. ഭർത്താവിന് നല്ല ജോലി ഉണ്ടാവും, നല്ല ചുറ്റുപാടുണ്ടാവും. അങ്ങനെയുള്ളവരോട് ആൾക്കാർ ചോദിക്കും, എനിക്കെന്തിനാ, അനക്ക് മാത്രം എന്തിനാ ഒരു ജോലി, അനക്കെന്താ അതിൻ്റെ ആവശ്യം? ശരിക്കും നമ്മളെ വീട്ടിലത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും പലരും ഇതിലേക്ക് ഇറങ്ങി. അല്ലാതെ നമുക്ക് അരി വാങ്ങാനോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. നമ്മളെ കയ്യിൽ തന്നെ എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ നമ്മളെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് കടയിലെ കാണുന്ന എന്തെങ്കിലും ഇഷ്ടപ്പെടുന്ന സാധനം വാങ്ങാൻ, അല്ലെങ്കിൽ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങാൻ, കുട്ടികൾ ഹോസ്റ്റലിലൊക്കെ ഉള്ള കുട്ടികൾ വീട്ടിൽ വന്ന് പോകുമ്പോൾ അവരെ കയ്യിൽ എന്തെങ്കിലും കൊടുക്കാൻ, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലേക്കാണ് നമുക്ക് പൈസ ആവശ്യം വരിക. അപ്പം എല്ലാത്തിനും ഭർത്താവിനോട് ചോദിക്കാതെ നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ധൈര്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടേക്കാരം പലരും ഇതിന് ഒരുങ്ങണത്. അവർക്ക് ചിലർ പറയും എന്നും സ്റ്റാറ്റസ് വെക്കണം, അപ്പം അതൊക്കെ ഹസ്ബൻഡിൻ്റെ ജോലിയെ ബാധിക്കുമോ, അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൻ്റെ അതൊരു മാനക്കേടാവുമോ, നമ്മളെ വീട്ടുകാർക്കൊരു മാനക്കേടാവുമോ? ചിലർ പറയും വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചിട്ട് പ്ലീസ് ഓർഡർ എന്നൊക്കെ പറഞ്ഞാണ്ട് കൊടുക്കുക, അതൊക്കെ ചിലവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നത്. നമ്മൾ നമ്മളെ പഞ്ചായത്തുകളിലൊക്കെ നമ്മളെ നികുതി ചീട്ട് അങ്ങനെ കൊണ്ടുവരുന്ന ചില സ്ത്രീകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവർക്ക് സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ, നമ്മളെ വീട്ടിൽ വരുമ്പോൾ അവരോട് ചെറുതായിട്ടൊന്ന് സംസാരിച്ചാൽ മതി. നിങ്ങൾ ഇനി ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ, നിങ്ങൾക്കും ഞാൻ എന്തേലും അതിന് ഒരു ഒരു ഓർഡർ എനിക്ക് എടുത്തു തന്നാൽ ഞാനൊരു അൻപത് രൂപ നിങ്ങൾക്ക് തരാം, എനിക്ക് അതിലൊരു നൂറ്റൻപത് രൂപയൊക്കെയാണ് ലാഭം ഉണ്ടാവുള്ളൂ ഒരു cake ചെയ്യുമ്പോൾ, അതിൽ അൻപത് രൂപ നിങ്ങൾക്ക് തരാം, നിങ്ങൾ നിങ്ങളതിൽ എൻ്റെ ഫോട്ടോസ് കേക്കിൻ്റെ ഫോട്ടോസ് വെച്ചിട്ട് ഒന്ന് സ്റ്റാറ്റസ് ഇടുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് കോണ്ടാക്റ്റ് ഉള്ളതല്ലേ, നിങ്ങൾക്ക് ഒരുപാട് പരിചയമുള്ളതല്ലേ, അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുമോ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. അവർക്കാകുമ്പം അത് അവരെ പണി അതാണ്, സമൂഹത്തിലൂടെ ഇറങ്ങിയിട്ട് പിന്നെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ വരുന്ന പല ആൾക്കാരും ഉണ്ട്.
നിങ്ങൾ നിങ്ങളിപ്പോൾ ഇങ്ങനെ ആലോചിച്ചാൽ തന്നെ നിങ്ങൾക്ക് കിട്ടും, ആ ഇന്ന ഇന്ന സ്ത്രീ ഇവിടെ വരലുണ്ടല്ലോ, ഓൽക്ക് ഒരുപാട് പരിചയക്കാരുണ്ടല്ലോ, ഓലെപ്പോഴും പിന്നെ നികുതി ചീട്ട് കൊണ്ടുവരും, അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ എന്തെങ്കിലും പരിപാടികളായിട്ട് സർവേ ഒക്കെ ആയിട്ട് വരും. അങ്ങനെ നമ്മളെപ്പോഴും കാണുന്ന കുറച്ച് മുഖങ്ങളുണ്ടാവും, അവർക്കൊരുപാട് ആൾക്കാരുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടാവും. അങ്ങനെ തന്നെ ആൾക്കാർ പറഞ്ഞാൽ അവർക്ക് അത്ര വലിയ പ്രശ്നമാവില്ല, ഈ സ്റ്റാറ്റസ് വെക്കലും ഒന്നും ഒരു ബുദ്ധിമുട്ടാവില്ല. നമ്മളെപ്പോലെ നമ്മൾ നമ്മളെ മാനക്കേട് കരുതണ അങ്ങനൊരു പ്രശ്നമൊന്നും അവർക്ക് ഉണ്ടാവില്ല. അവർക്ക് ഒരു അൻപത് രൂപ അങ്ങനെ ഒരു ഒരു ഓർഡർ എടുത്താൽ എന്നാൽ കൊടുത്താൽ കിട്ടുമെന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഞമ്മക്കും അത് അത് രണ്ടും മൂന്നും ഓർഡറൊക്കെ ഒരു ദിവസം കിട്ടി തുടങ്ങിയാൽ നമുക്കും അത് ലാഭമായിട്ട്, ഒരു ദിവസം ഒന്നാണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടും നഷ്ടമൊക്കെ ആയിരിക്കും. അതല്ല രണ്ടും മൂന്നും ഓർഡറൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് സന്തോഷത്തോടു കൂടി ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമ്മളെ ക്രീമും ഇതൊന്നും വേസ്റ്റാകാതെ, നമ്മൾ വാങ്ങുന്ന സാധനങ്ങളൊന്നും വേസ്റ്റാവില്ല. നമുക്കൊരു പാക്കറ്റ് ക്രീം വാങ്ങിയാൽ രണ്ട് കേക്കൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ നമുക്കതൊന്നും നമ്മൾ വാങ്ങണ സാധനങ്ങളൊന്നും വേസ്റ്റാവില്ല. അല്ലെങ്കിൽ നമ്മൾ മാസത്തിലൊരു കേക്കിനൊരു ഓർഡർ കിട്ടി, അതിന് നമ്മളൊരു ക്രീം വാങ്ങി, അതിനുള്ള ബട്ടർ വാങ്ങി, ഇതൊക്കെ നമ്മൾ എടുത്തതിൻ്റെ ബാക്കിയൊക്കെ നമ്മളത് വേസ്റ്റാണ്. നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക എന്നുള്ളതായി. ഇപ്പോഴത്തെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ പഠിച്ചെടുക്കണം അങ്ങനെയൊന്നുമില്ല. ഡ്രീം കേക്കൊക്കെ ചെയ്യണ നമുക്ക് കണ്ടാൽ അറിയാം, അത് പല ഫ്ലേവറിലാണ് അവർ ചെയ്യണത്, പല വെറൈറ്റിയിലാണ് ചെയ്യണത്. എത്ര സിമ്പിളായിട്ടാണ് ചെയ്യണത്, എന്നാൽ അതിനൊക്കെ ഭയങ്കര റേറ്റുമാണ്. നമ്മളെ അടുത്തുള്ള ആൾക്കാർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്താൽ എല്ലാവരും വാങ്ങാൻ ആളുണ്ടാവും. അതല്ല എന്തെങ്കിലും നമ്മളെ കയ്യിൽ നിന്ന് അവർ വാങ്ങുക, അതൊക്കെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എപ്പോഴും നമ്മളെ വീട്ടുകാർ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളെ വീട്ടുകാർ എത്രയെന്ന് കരുതിച്ചിട്ടാണ് നമുക്ക് ഇങ്ങനെ ഓർഡർ, അവർക്ക് എപ്പോഴും ഓർഡർ തരാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ. പല സാഹചര്യങ്ങൾ കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത ആൾക്കാരുണ്ടാവും. ചിലവർക്ക് ഭർത്താവിന് ഇഷ്ടമുണ്ടാവില്ല പുറത്ത് പോണത്. ചിലത് ഭർത്താവിനും മ ഭർത്താവിന് സുഖമില്ലാതെ ഭർത്താവിനും മക്കളെയും നോക്കി വീട്ടിലിരിക്കേണ്ട ഒരിതുണ്ടാവും. നല്ലോണം cake ഉണ്ടാക്കാനൊക്കെ പറ്റും, പക്ഷെ അവർക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റും ഞാൻ പറഞ്ഞത്. പക്ഷെ എല്ലാവരും ഫുഡിൻ്റെ ലൈസൻസ് നിർബന്ധമായിട്ടും എടുത്തേക്കണം. ഇല്ലെങ്കിൽ നമ്മളടുത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അന്വേഷണം വന്നാൽ ഒക്കെ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നൂറ് രൂപയല്ലേ ഉള്ളൂ, നമുക്കൊരു അക്ഷയയിൽ ചെന്നാൽ നമുക്ക് എന്തായാലും ലൈസൻസ് പെട്ടെന്ന് ഇപ്പം വളരെ പെട്ടെന്ന് തന്നെ അത് കിട്ടുന്നുണ്ട്. പല ആൾക്കാരോടും സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അവർ പറയും, പിന്നെ ഞാൻ വീട്ടിൻ്റെ അടുത്ത് ഒരുപാട് ഫങ്ഷന് വെറുതെ കൊടുത്തു, അപ്പോൾ എല്ലാവരും നല്ല രസമുണ്ട് പറഞ്ഞു, പിന്നെ ആരും ഓർഡർ തരുന്നില്ല. അല്ലെങ്കിൽ സ്കൂളിലെ പരിപാടിക്ക് കൊണ്ടുപോയി കൊടുത്തു, അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു, അങ്ങനെയൊക്കെ പറയണോലുണ്ട്. പക്ഷേ പൈസ കൊടുത്ത് ആരും പോലും നമ്മളോട് ആരും വാങ്ങില്ല. കടയിൽ പോയാണ്ട് എത്ര പൈസ കൊടുത്ത് വാങ്ങാനും അവർക്കൊരു യാതൊരു മടിയും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് നമ്മളെ സമൂഹത്തിൽ.
അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള വഴികൾ തേടുകയല്ലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ വീട്ടിലിരിക്കണ സമയം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. അത് എന്നാൽ നമുക്കും ഉപകാരപ്പെടും, നമ്മളെ ഏൽപ്പിക്കണ ആൾക്കും ഉപകാരപ്പെടും. ഈ ഒരു ട്രിക്ക് നിങ്ങളെല്ലാം ആരെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കി, ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ. പിന്നെ എല്ലാവരും ഈ സ്റ്റാറ്റസ് വെക്കണോലും ഫ്രീ ആയിട്ട് കൊടുക്കണോലും പല വീഡിയോസിലും നമ്മളതൊക്കെയാണ് കേൾക്കുക. അപ്പോൾ നമ്മൾ ഓരോ cake കൊടുക്കുമ്പോൾ നമ്മളെന്താ കരുതുക, ആ ഇത് കഴിഞ്ഞാൽ എനിക്കൊരുപാട് ഓർഡർ കിട്ടും അങ്ങനെയൊക്കെ വിചാരിക്കും അല്ലേ. നമ്മൾ പല സ്കൂളിലൊക്കെ അമ്മമാർക്കുള്ള മത്സരങ്ങളൊക്കെ ഉണ്ടാകലുണ്ട് cake ക്രിസ്മസൊക്കെ ആവും. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും ആ എന്തായാലും ഇനി എനിക്ക് ഓർഡർ കിട്ടും. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഫംഗ്ഷന് കൊണ്ടുപോയി കൊടുത്ത് കുറേ ആൾക്കാർ ആ ഭയങ്കര ടേസ്റ്റാട്ടോ അവർ പറയുകയാണ് ചെയ്യും, ഇനി എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നിങ്ങളോട് വാങ്ങിക്കോളാം കേട്ടോ. ആ ഒരു പറച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ആരും വാങ്ങൂല. അവർക്ക് എന്തെങ്കിലും പരിപാടി വരുമ്പോൾ അവർ വീണ്ടും പൈസ കൊടുത്തുകാണ്ട്. അത് നമ്മളെ ചുറ്റുപാടുള്ള ആൾക്കാരൊരു മനസ്സാണ്, അത് നമുക്ക് തിരുത്താനൊന്നും അവരെ പറ്റൂല. ഞാൻ പറഞ്ഞതുപോലെ ആരെങ്കിലും ചെയ്തിട്ട് ആർക്കെങ്കിലും വല്ല ഓർഡറും കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൊന്ന് അറിയിക്കണേ. അത് മറ്റുള്ള ആൾക്കാർക്കും അതൊരു പ്രചോദനമായിക്കാരം. ആ ചെയ്ത് നോക്കിയാലോ, അവർ വിജയിച്ച് അവർക്കങ്ങനെ ആയല്ലോ എന്നൊക്കെ ഒരു തോന്നലെങ്കിലും ഉണ്ടായിക്കോളും. ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ എന്ന് കരുതിയിട്ടാട്ടോ ഞാൻ ഇത്രയും നേരം സംസാരിച്ചത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.